നടി മാലാ പാർവതിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചതായാണ് പരാതി. കൊച്ചി സൈബർ പോലീസാണ് കേസെടുത്തത്. തിയോഫിനുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. തിയോഫിൻ, എന്താണ് ഈ കേസിന്റെ ഒരു പശ്ചാത്തലം? മാത്രമല്ല ഇനി എന്താണ് പോലീസിന്റെ തുടർ നടപടികൾ, നീക്കങ്ങൾ?
വർഷ, മാലാ പാർവതി നടി മാലാ പാർവതി നൽകിയ പരാതിയിൽ കൊച്ചി സൈബർ പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. തൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലുണ്ടായിരുന്ന ചിത്രങ്ങളെടുത്ത് മോർഫ് ചെയ്ത് മറ്റൊരു ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ പ്രചരിപ്പിച്ചു. ഇതാണ് കേസ്. ഈ പരാതിയിലാണ് കേസെടുത്തിട്ടുള്ളത്. മനേഷ് എന്ന പേരിലുള്ള ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെയാണ് ഈ ചിത്രങ്ങൾ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചിരുന്നത്. ഇപ്പോൾ നിലവിൽ കേസെടുത്തിട്ടുള്ളത് ഭാരതീയ ന്യായ സംഹിത എഴുപത്തിയെട്ട് സബ്സെക്ഷൻ ടു, എഴുപത്തി ഒൻപത്, ഒപ്പം I T act അറുപത്തി ആറ്, അറുപത്തിയാറ് സി, അറുപത്തിയേഴ് ഈ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. ഈ പരാതി നൽകിയതിൻ്റെ തുടർച്ചയായി കഴിഞ്ഞ ദിവസം മാലാപാർവതിയെ സൈബർ പോലീസ് വിളിച്ച് മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമാണ് എഫ് I R register ചെയ്ത ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഫേസ്ബുക്ക് അക്കൗണ്ടിന് പിന്നിൽ ആരാണ്, ഇത് എവിടെ നിന്നാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത് തുടങ്ങിയ വിവരങ്ങൾ സൈബർ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോലീസ് അല്ലെങ്കിൽ കൂടുതൽ വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് പോവുകയാണ്. നിലവിലിപ്പോൾ ഇന്നലെ തന്നെ എഫ് I R register ചെയ്തപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് സൈബർ പോലീസ്.
ശരി തിയോഫിൻ, തിയോഫിനാണ് വിവരങ്ങൾ നൽകിയത്.